നട റോഡിലിറങ്ങി പ്രതികരിച്ചും CPMനെയും SFIയെയും മുഖ്യമന്ത്രിയെയും ഒക്കെ വലിച്ചു കീറിയും Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായി തന്നെ മുന്നോട്ട്. ഗവർണറുടെ സുരക്ഷാ ഉത്തരവ് സംസ്ഥാനത്തിന് കൈമാറാതെ കേന്ദ്രവും രാജ്ഭവനും നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. 17 അംഗ CRPF സംഘമാണ് രാജ്ഭവനിൽ. കൂടുതൽ CRPF സംഘം എത്തും. സംസ്ഥാന പോലീസ് എന്തു ചെയ്യണമെന്നതിൽ ഒരു വ്യക്തതയുമില്ല. അതേസമയം പ്രതിഷേധം തുടരുമെന്നാണ് SFI പറയുന്നത്. ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ CRPFന് കൈമാറിയിട്ടും സംസ്ഥാനത്തെ അറിയിക്കാതെ കേന്ദ്രവും രാജ്ഭവനും. പള്ളിപ്പുറം ക്യാമ്പിൽ നിന്നുള്ള 17 അംഗ CRPF സംഘം രാജ്ഭവനിലുണ്ട്. പക്ഷേ സുരക്ഷാ ചുമതല ഏറ്റെടുത്തുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ഇതുവരെ സംസ്ഥാന സർക്കാരിനോ പോലീസിനോ നൽകിയിട്ടുമില്ല. അതിനാൽ എന്ത് സുരക്ഷയാണ് കേന്ദ്രം ഒരുക്കുന്നത്, സംസ്ഥാന പോലീസ് എന്തെല്ലാം ചെയ്യണം എന്നതിൽ സംസ്ഥാനത്തിന് വ്യക്തതയില്ല. നിലവിൽ പോലീസ് തുടരുന്ന സുരക്ഷ ഒന്നും പിൻവലിച്ചിട്ടുമില്ല. അതേസമയം കൂടുതൽ CRPF സംഘം എത്തിയേക്കും. കേന്ദ്രസേന എത്തിയാലും പ്രതിഷേധം തുടരുമെന്നാണ് SFI നിലപാട്. കഴിഞ്ഞ ദിവസം മുംബൈക്ക് പോയ Governor കൊച്ചിയിലേക്ക് മടങ്ങി വരുമ്പോൾ ഇനി എന്ത് എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഏതായാലും അമിത്ഷായെ വിളിക്കൂ, പ്രധാനമന്ത്രിയെ വിളിക്കൂ എന്ന നിലപാടിൽ ഉറച്ച നിലമേൽ നിരത്തിൽ Governor ഇറങ്ങിയതോടെ സംസ്ഥാന സർക്കാരിന് ചോദ്യങ്ങളുടെ പെരുമഴയായിരുന്നു. ഇതാദ്യമായൊന്നുമല്ല Governor അതിശക്തമായി പ്രതിഷേധിക്കുന്നത്. കരിങ്കൊടി കാണിക്കാനെത്തിയ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ തെരുവിലിരുന്നത് 2 മണിക്കൂറാണ്. 2 മണിക്കൂർ പ്രതിഷേധിച്ച് Governor ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായിയുടെ ആഭ്യന്തര വകുപ്പിനെ വിറപ്പിക്കുക തന്നെയായിരുന്നു. നിലമേൽ ജംഗ്ഷന് സമീപം കഴിഞ്ഞ ദിവസം കണ്ട അസാധാരണ സംഭവം വരും ദിവസങ്ങൾ എന്തിന്റെ സൂചനയാണ് എന്നുള്ളതാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. വാളകം സദാനന്ദപുരം ആശ്രമത്തിൽ സദാനന്ദ സ്വാമിയുടെ മഹാസമാധി ശതാബ്ദി വാർഷിക പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ MC road വഴി വരികയായിരുന്നു Governor. SFI പ്രവർത്തകർ നിലമേൽ കൊട്ടാരക്കര റോഡിൽ ഗവർണറെ വിമർശിക്കുന്ന കറുത്ത ബാനറുകളുമായി കാത്തുനിൽപ്പുണ്ടായിരുന്നു. വാഹനം അടുത്തെത്തുമ്പോൾ പ്രവർത്തകർ ഗോ ബാക്ക് വഴികളുമായി മുന്നോട്ടെത്തി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് തടയാൻ ശ്രമിച്ചു. ഇത് കണ്ട Governor വാഹനം നിർത്തിച്ച് പ്രതിഷേധക്കാർക്ക് അരികിലേക്ക് നീങ്ങി. SFIക്കാരും ഗവർണറും മുഖാമുഖം എത്തിയതോടെ സംഘർഷം ഒഴിവാക്കാൻ പോലീസ് പാടുപെട്ടു. SFIക്കാർ വാഹനത്തിൽ ഇടിച്ചെന്നും അറസ്റ്റ് ചെയ്യണമെന്നും FIR കണ്ട ശേഷമേ യാത്ര തുടരൂവെന്നും പ്രഖ്യാപിച്ച് Governor സമീപത്തെ കടയ്ക്ക് മുന്നിലിരുന്നു. DGP Sheikh Darvesh Sahib അടക്കമുള്ളവർ ഫോണിൽ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും വഴങ്ങിയില്ല. ഇതിനിടെ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. യാത്ര തുടരണമെന്ന് അഭ്യർത്ഥിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ Governor ശകാരിച്ചു. പിന്നാലെ FIR rural SP KM Sabu Mathew കൈമാറി. ഗവർണറുടെ നിർദ്ദേശാനുസരണം അഭിഭാഷകൻ പരിശോധിച്ച് 17 പേർക്കെതിരെ കേസെടുത്തതിന്റെ വിശദാംശങ്ങൾ ബോധ്യപ്പെടുത്തിയതോടെയാണ് Governor മടങ്ങിയത്. ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് Governor പരിശോധിക്കുന്നത് നല്ലതാണെന്ന് ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞു. ഗവർണറെ വിമർശിച്ചും പരിഹസിച്ചും മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ അദ്ദേഹത്തിന് സമയമില്ല. 1.5 മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ വളരെ ഭേഷ്. FIR ഇടലും കേസെടുക്കലുമെല്ലാം പോലീസിന്റെ പണിയല്ലേ, അതവർ ചെയ്യില്ലേ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ഏതായാലും കൊല്ലത്തെ സംഭവത്തിന് പിന്നാലെ ഗവർണർക്ക് CRPFന്റെ മേൽനോട്ടത്തിലുള്ള Z+ സുരക്ഷ നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. രാജ്ഭവനും CRPF കാവൽ ഉറപ്പാക്കാൻ നിർദ്ദേശിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനെ അറിയിച്ചു. ശനിയാഴ്ച തന്നെ CRPF സംഘം ഗവർണറുടെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തു. നിലവിൽ കേരള പോലീസിനാണ് ഗവർണർക്കും രാജ്ഭവനും സുരക്ഷ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
5 മണിക്കാണ് മാസ്കറ്റ് ഹോട്ടലിൽ പരിപാടിക്കെത്തിയപ്പോൾ പോലീസിന്റെ സുരക്ഷയിലായിരുന്നു Governor. എന്നാൽ ഈ പരിപാടി കഴിയുമ്പോഴേക്കും CRPF സുരക്ഷ ഏറ്റെടുത്തു. 55 അംഗ സുരക്ഷാ ടീമാവും ഗവർണർക്കൊപ്പം ഉണ്ടാവുക. ഇതിൽ 10ഓ അതിലധികമോ പേർ പ്രത്യേക പരിശീലനം നേടിയ കമാൻഡോസ് ആയിരിക്കും. അകമ്പടി വാഹനങ്ങളുടെ എണ്ണം കൂടും. ബുള്ളറ്റ് പ്രൂഫ് കാറുകൾ ഉൾപ്പെടുത്തിയാകും അകമ്പടി വാഹനങ്ങൾ. കൂടുതൽ സുരക്ഷ വേണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. കേരള പോലീസ് മികച്ചതാണെങ്കിലും അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല. അവർക്കുമേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നും മുഖ്യമന്ത്രി വഴിതെറ്റിക്കുകയാണെന്നും Governor കുറ്റപ്പെടുത്തി. Governor വാഹനത്തിൽ നിന്നിറങ്ങി റോഡരികിൽ കസേരയിൽ ഇരിപ്പുറപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹം മോഹൻ അമിത്ഷായെ വിളിക്കൂവെന്നും പിന്നീട് പ്രധാനമന്ത്രിയെ വിളിക്കൂവെന്നും പറഞ്ഞിരുന്നു. പിന്നീട് സദാനന്ദപുരത്ത് ഉദ്ഘാടന പ്രസംഗത്തിനിടെ ഗവർണർക്ക് പ്രധാനപ്പെട്ട ഒരു ഫോൺ വിളി വന്നു. പ്രസംഗം നിർത്തി അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു. പിന്നീട് സമാധി മണ്ഡപത്തിലെത്തിയപ്പോഴും ഇതുപോലൊരു ഫോൺ വിളിയെത്തി. അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഗവർണറെ വിളിച്ച് വിവരങ്ങൾ തേടിയിരുന്നുവെന്നാണ് സൂചന. സംഭവം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് Governor കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഗവർണറുടെ സുരക്ഷാ സംവിധാനത്തിൽ കേന്ദ്രം മാറ്റം വരുത്തിയത്. SFI പ്രവർത്തകരുടെ പേരിലുള്ള FIRന്റെ പകർപ്പും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് Governor കൈമാറിയിട്ടുണ്ട്. തനിക്കെതിരെ കരിങ്കൊടി കാട്ടുകയും കാറിലിടിക്കുകയും ചെയ്തത് 50 അംഗ സംഘമെന്നാണ് Governor പറയുന്നത്. ചടയമംഗലം പോലീസ് കേസെടുത്തത് 17 ആളുകളുടെ പേരിൽ. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് മറ്റ് പ്രതികളുണ്ടെങ്കിൽ അവരെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്.